ഇന്ന് ഏറ്റവും കൂടുതൽ നമ്മൾ ഭയപ്പെടേണ്ടത് സ്വന്തം മക്കളെയാണ്. മക്കൾ എപ്പോഴാണ് മാതാപിതാക്കളെ, സഹോദരങ്ങളെ അല്ലെങ്കിൽ മറ്റുള്ളവരെ വെട്ടിക്കൊല്ലുന്നത് എന്ന് നോക്കിയിരിക്കേണ്ട ഒരു ഗതികേടിലാണ് നമ്മുടെ കേരളം. എന്തുകൊണ്ടാണ് ഇത്തരത്തിൽ ഒരു അവസ്ഥയിലേക്ക് എത്തിച്ചേർന്നത് എന്ന് പരിശോധിച്ചു കഴിഞ്ഞാൽ ഞെട്ടിക്കുന്ന ചില കാര്യങ്ങൾ പറയാതിരിക്കാൻ വയ്യ എന്നതുകൊണ്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. സുരക്ഷിതരായിരിക്കണമെന്നും മക്കളെ നമുക്ക് നമ്മുടെ വരുതിക്ക്, അതായത് നമ്മൾ ഇഷ്ടപ്പെടുന്ന രീതിയിൽ കൊണ്ടുവരണമെന്നും സമൂഹത്തിന് ഉപകരിക്കുന്ന വിധത്തിൽ ജീവിക്കണമെന്നും ആഗ്രഹിക്കുന്ന മാതാപിതാക്കളും സാമൂഹിക പ്രതിബദ്ധതയോടെ നല്ലൊരു പൗരനായി ജീവിക്കണമെന്ന് ആഗ്രഹിക്കുന്ന മറ്റുള്ളവരുമൊക്കെ എൻ്റെ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായി കാണുക. അതല്ല, നിങ്ങൾക്ക് യാതൊരു ഉത്തരവാദിത്വവുമില്ല, എങ്ങനെ വേണമെങ്കിലും പോയാൽ മതി എന്നുള്ളവർക്ക് ഇവിടെ വെച്ച് അവസാനിപ്പിച്ചു പോകാം. ഇനി ഞാൻ പറയുന്ന ചില കാര്യങ്ങൾ ഒരു പക്ഷേ നിങ്ങളുടെ രാഷ്ട്രീയ നിലപാടുകളെ അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിത നിലപാടുകളെ ഒക്കെ ധിക്കരിക്കുന്നതാകാം. പക്ഷെ പറയാതിരിക്കാൻ നിവൃത്തിയില്ല. ചില അനുഭവങ്ങളും ചില സാഹചര്യങ്ങളും. എന്തുകൊണ്ട് കേരളം ഇങ്ങനെ, എന്തുകൊണ്ട് നമ്മുടെ മക്കൾ ഇങ്ങനെ? നമുക്ക് താമരശ്ശേരിയിലേക്കൊന്ന് പോകാം. താമരശ്ശേരിയിലെ ഇന്നത്തെ അവസ്ഥ എന്താണ്? താമരശ്ശേരിയിലാണ്, അതിനെ ഫോക്കസ് ചെയ്തുകൊണ്ടാണ് ഇപ്പോൾ ഏറ്റവും വലിയ ദുരന്തങ്ങൾ നടന്നിട്ടുള്ളത്. ലഹരി മാഫിയയുടെ ഏറ്റവും വലിയ പ്രവർത്തനങ്ങൾ മലബാർ മേഖലയിൽ നടക്കുന്നത് താമരശ്ശേരിയുമായി ബന്ധപ്പെട്ടിട്ടാണെന്ന് മനസ്സിലാക്കാം. ഇപ്പോൾ അവിടെ ലഹരി മാഫിയക്കെതിരെ പ്രവർത്തിക്കുന്ന ഒരുപാട് പേരുണ്ട്. ഒരുപാട് കക്ഷി രാഷ്ട്രീയ മത ആ ഭേദമന്യേ ഒരുമിച്ച് ചേർന്ന് പ്രവർത്തിക്കുന്ന ധാരാളം പേർ. അവർ നാട് നീളെ ഫ്ലെക്സ് ബോർഡുകൾ വെക്കുന്നു. അതിൽ ഏതെങ്കിലും തരത്തിൽ ലഹരിയുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ ലഭിച്ചാൽ അറിയിക്കേണ്ടുന്ന നമ്പറുകൾ വെക്കുന്നു. ആ ബോർഡുകളെല്ലാം നശിപ്പിച്ചുകൊണ്ട് ഭീകരവാദികളായിട്ടുള്ള ഈ ലഹരി മാഫിയ അല്ലെങ്കിൽ അതിൽ പ്രവർത്തിക്കുന്നവർ, അതിൽ വിൽക്കുന്നവർ, അതിൻ്റെ ഉപഭോക്താക്കൾ ആ ബോർഡുകൾ നശിപ്പിക്കുന്നു. ഇത്തരത്തിൽ ലഹരി മാഫിയക്കെതിരെ പ്രവർത്തിക്കുന്നവരുടെ ഫോട്ടോ എടുത്ത് അവർ പ്രചരിപ്പിക്കുന്നു. അവരുടെ വാഹനത്തിന്റെ ഫോട്ടോ എടുത്ത് പ്രചരിപ്പിക്കുന്നു. ഈ അടുത്ത കാലത്ത് ഒരു ലഹരി വിരുദ്ധ പ്രവർത്തകനെ അടിച്ചു, മർദ്ദിച്ചു, ക്രൂരമായി മർദ്ദിച്ചു, വാഹനമിടിച്ചു കൊലപ്പെടുത്താൻ ശ്രമിച്ചു. ഇത് സംബന്ധിച്ച് പോലീസിൽ കേസും കൊടുത്തിട്ടുണ്ട്. പക്ഷെ ആ കേസ് എവിടെ എത്തിയെന്ന് ഇതുവരെ ഒന്നും അറിയാത്തൊരു സാഹചര്യമുണ്ട്. അപ്പോൾ സ്വാഭാവികമായും പോലീസും ഈ മാഫിയയെ സഹായിക്കുന്നുണ്ടോ എന്ന് പോലും സംശയിക്കുന്ന സാഹചര്യം ജനങ്ങളുടെ ഇടയിലുണ്ട്. അപ്പൊ ഇത്തരത്തിൽ അരക്ഷിതമായ ഒരുപാട് സാഹചര്യങ്ങളിലൂടെയാണ് നമ്മുടെ നാട് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ എൻ്റെ മേഖല, ഞാൻ താമസിക്കുന്ന മേഖല ചുറ്റുപാടിനെ കുറിച്ച് കൂടുതൽ അറിയാവുന്നത് കൊണ്ടാണ് ആ മേഖലയെ ഫോക്കസ് ചെയ്ത് പറയുന്നത്. ഇതുപോലെ തന്നെ ആയിരിക്കും കേരളത്തിന്റെ വിവിധ മേഖലയിലുള്ളവർക്കും പറയാനുള്ളത് എന്ന് എനിക്കറിയാം. ഇവിടെ ഏതെങ്കിലും ഒരാളെ പിടിക്കുമ്പോൾ, ഒരു ലഹരി വിൽപ്പനക്കാരനെ പിടിക്കുമ്പോൾ, അല്ലെങ്കിൽ ഒരു ക്രൈം ചെയ്തവനെ പിടിക്കുമ്പോൾ അവനെ മാത്രം പ്രതിയാക്കി അവസാനിപ്പിക്കുന്ന ഒരു രീതിയുണ്ട്. ഇപ്പോ കഴിഞ്ഞ ദിവസം കോഴിക്കോട് ഈങ്ങാപ്പുഴയിൽ ഭാര്യയെ വെട്ടിക്കൊന്ന ഒരു യാസിറുണ്ട്. അതുപോലെ പുതുപ്പാടിയിൽ ഉമ്മയെ വെട്ടിക്കൊന്ന ഒരു ആഷിഖുണ്ട്. ഇവർ രണ്ടുപേരും ഈ താമരശ്ശേരി ചുരത്തിലെ വളവിലെ നാലാം വളവിലെ ഒരു തട്ടുകടയിലെ ജീവനക്കാരനാണ് എന്നാണ് പറയുന്നത്. അവർ ഒരുമിച്ച് പണിയെടുത്തവരായത്രേ. ആലോചിച്ച് നോക്കൂ, ആ തട്ടുകട ലഹരിയുടെ കേന്ദ്രമാണ് എന്ന് ചിലരൊക്കെ പറയുന്നു, അറിയില്ല.
ആണോ? ആണെങ്കിൽ അത് നിയമപാലകർ കണ്ടെത്തേണ്ടതാണ്, അത് ഇല്ലാതാക്കേണ്ടതാണ്. ഏതായാലും ഇതിലൊരാളെ കൊലക്കേസിൽ പിടിക്കുമ്പോൾ സ്വാഭാവികമായും അവന്റെ കൂട്ടാളികൾ ആരാണ്, മറ്റു കൂട്ടുകാരാരാണ്, ലഹരിയുമായി ബന്ധപ്പെട്ടവരാരാണ് എന്നൊക്കെ പോലീസ് കൃത്യമായി അന്വേഷിച്ചിരുന്നെങ്കിൽ മറ്റേ കൊലപാതകം നടക്കില്ലായിരുന്നു എന്നുള്ളതാണ് വസ്തുത. ഇതുകൊണ്ടാണ് നമ്മൾ പറയുന്നത് ഒരു യഥാർത്ഥ ഒരു അന്വേഷണമോ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളോ നടക്കുന്നില്ല എന്നുള്ളത്. അതായത് ഇതിന്റെ മേലെ തട്ടിലുള്ള വിതരണക്കാരെ ആരും മൈൻഡ് ചെയ്യുന്നില്ല, ആരും അറിയുന്നില്ല. എന്തുകൊണ്ടാണ് കേരളം ഇത്രത്തോളം മോശമായത്? ഈ ലഹരി മാഫിയ ഇത്രത്തോളം കേരളത്തെ അല്ലെങ്കിൽ യുവാക്കളെ ഇത്രത്തോളം കീഴടക്കി കളഞ്ഞത് എന്തുകൊണ്ടാണ്? നമുക്ക് കുറച്ച് വർഷം പിന്നിലേക്ക് പോയാൽ ഇതിന് ഉത്തരം കിട്ടും. പണ്ട് നമ്മുടെയൊക്കെ കാലത്ത്, ആ കാലം തിരിച്ചു വരണമെന്നല്ല ഞാൻ പറയുന്നത്, ഒരു മിനിമം മാർക്ക് വാങ്ങിയാൽ മാത്രമേ പാസ്സാകുള്ളായിരുന്നു. മറ്റൊരു തോറ്റവരാ. ഈ തോറ്റവരായാലും കോളേജിൽ അഡ്മിഷൻ വാങ്ങാത്തവരായാലും കിട്ടാത്തവരായാലും അവരൊക്കെ ഏതെങ്കിലുമൊക്കെ സ്ഥാപനങ്ങളിൽ ജോലിക്ക് പോകുന്നതിന് യാതൊരു പ്രശ്നവുമില്ലായിരുന്നു. മാന്യമായ ശമ്പളവും ഉണ്ടായിരുന്നു. അതായത് വല്ല വെൽഡിംഗ് വർക്ക്ഷോപ്പിലോ അതല്ലെങ്കിൽ മെക്കാനിക്കൽ വർക്ക്ഷോപ്പുകളിലോ മറ്റ് സ്ഥാപനങ്ങളിലോ അല്ലെങ്കിൽ അതുപോലെയുള്ള മറ്റു മേഖലകളിലോ ഒക്കെ കൃത്യമായി തൊഴിൽ കിട്ടുന്ന മേഖലയിലൊക്കെ പോയി തൊഴിലെടുത്ത് മാന്യമായി വരുമാനമുണ്ടാക്കി ജീവിക്കുന്നതിൽ യാതൊരു അന്തസ്സുകേടുമില്ലായിരുന്നു. എന്നാൽ ഈ അവസ്ഥയെ മാറ്റിമറിച്ചത് നമ്മുടെ വിദ്യാഭ്യാസത്തിലെ ഒരു കാൽവയ്പാണ്. അതായത് ഒരു നവലോകത്തേക്കുള്ള കാൽവയ്പ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഓൾ പാസ് സംവിധാനം എന്ന് കൊണ്ടുവന്നു. അന്നു മുതലാണ് നമ്മുടെ സമൂഹം നശിച്ചു തുടങ്ങിയത് എന്ന് നിങ്ങൾക്ക് നോക്കിയാൽ കാണാൻ പറ്റും. ആരും തോൽക്കുന്നില്ല. 10ാം ക്ലാസ്സിൽ കുറെ ആൾക്കാർ തോൽക്കണം. തോൽക്കുന്നവർക്ക് ചെയ്യാനും കുറച്ച് പണിയുണ്ട്, ജയിക്കുന്നവർക്ക് ചെയ്യാനും പണിയുണ്ട്. അതിന്റെ ഘട്ടം ഘട്ടമായി ഓരോരുത്തർക്കും ആവശ്യമായ പണി ഉണ്ടായിരുന്ന കാലത്ത് യാതൊരു പ്രശ്നവുമില്ലായിരുന്നു. ഇന്ന് അങ്ങനെയല്ല, ഇന്നെല്ലാം ഓൾ പാസ്സാണ്. ജയിച്ചു കഴിഞ്ഞാൽ പിന്നെ പ്ലസ് ടുവിന് പോകണം. പ്ലസ് ടുവിന് അഡ്മിഷൻ സ്വാഭാവികമായും കിട്ടില്ല. കിട്ടാതെ വരുമ്പോൾ ജയിച്ചത് കൊണ്ട് മറ്റ് ജോലികളിൽ ഏർപ്പെടില്ല. നിങ്ങളൊരു കാര്യം ചിന്തിച്ചാൽ മനസ്സിലാവും. ഇന്ന് മെക്കാനിക്കൽ മേഖലകളിൽ, വെൽഡിംഗ് വർക്ക്ഷോപ്പുകളിൽ, അതുപോലുള്ള മേഖലകളിലൊക്കെ കൈത്തൊഴിലുകൾ പഠിക്കുന്നതിന് വേണ്ടി ഏതെങ്കിലും ചെറുപ്പക്കാർ പോകുന്നുണ്ടോ? ആരുമില്ല. എന്റെയൊക്കെ ചെറുപ്പകാലത്ത് അത്തരത്തിലുള്ള തൊഴിൽ പഠിക്കുന്നതിനോ അതിൽ മാന്യമായി വരുമാനമുണ്ടാക്കി ഒരുപക്ഷെ വലിയ വിദ്യാഭ്യാസം നേടി പോകുന്നതിനേക്കാൾ അതിനേക്കാൾ കൂടുതൽ വരുമാനമുണ്ടാക്കി ജീവിക്കുന്നതിനോ യാതൊരു തടസ്സവും അല്ലെങ്കിൽ യാതൊരു നാണക്കേടും ഉണ്ടായിരുന്നില്ല അന്ന് ഉള്ളവർക്ക്. ഇന്ന് ആ നാണക്കേടാണ് ഈ ലഹരിയുടെ ഒന്നാമത്തെ കാരണം എന്ന് പറയുന്നത്. അതായത് ഓൾ പാസ് തുടങ്ങി അന്ന് മുതൽ നമ്മുടെ ദുരിതവും തുടങ്ങി എന്ന് പറയുന്നതായിരിക്കും ശരി. എന്നാൽ പിന്നീട് അവിടെ നിന്ന് ഇങ്ങോട്ട് ഈ കുട്ടികളെ കൃത്യമായി മാർഗനിർദ്ദേശം നൽകുന്ന വിധത്തിലുള്ള യാതൊന്നും ഉണ്ടായില്ല. വടി അധ്യാപകരുടെ കയ്യിൽ നിന്ന് പോയി. കുട്ടികളെയും അതുപോലെ മറ്റുള്ളവരെയും ഒക്കെ നേരെ നയിക്കാൻ അല്ലെങ്കിൽ അവരെ സംരക്ഷിക്കാൻ വേണ്ടി കൊണ്ടുവന്ന നിയമങ്ങൾ മുഴുവൻ ഈ സമൂഹത്തെ നശിപ്പിച്ചു എന്ന് പറയാതിരിക്കാൻ പറ്റുമോ? എല്ലാ നിയമങ്ങളും ഈ സമൂഹത്തെ നശിപ്പിക്കുകയാണ് ചെയ്തത്. അതായത് വകതിരിവില്ലാത്ത, വിവരവും വെള്ളിയാഴ്ച ഇല്ലാത്ത കുറെ ആൾക്കാരെ തെരഞ്ഞെടുത്ത് മന്ത്രിമാരായി ഇങ്ങോട്ട് വിടും. ഏത് മന്ത്രിക്കാണ് ഇവിടെ 900 300 600 എന്ന് പറയുന്ന വിദ്യാഭ്യാസ മന്ത്രിയുള്ള കാലമാണ് നമ്മുടെ ഈ നാട്.
ഏതെങ്കിലും ഒരു മന്ത്രിക്ക് അവരുടെ ക്വാളിഫിക്കേഷന്റെ അടിസ്ഥാനത്തിൽ അവർ പറയാൻ പറ്റുമോ ഞാൻ ഇന്നത് പാസ്സായിട്ടുണ്ട്, എൻ്റെ ജോലി ഇന്നതാണ് എന്ന് പറയാൻ കഴിയുന്ന ഏത് മന്ത്രിയുണ്ട്, അല്ലെങ്കിൽ ഏതൊരു ജനപ്രതിനിധിയുണ്ട്? വളരെ കുറച്ച് പേരല്ലേ ഉള്ളൂ. മന്ത്രിമാരാരെങ്കിലും ഉണ്ടോ? അവരുടെ തൊഴിലാണ് ഈ രാഷ്ട്രീയം എന്ന് പറയുന്നത്. അവർക്ക് കാശുണ്ടാക്കാനുള്ള ബിസിനസ്സാണ് ഈ രാഷ്ട്രീയം എന്ന് പറയുന്നത്. അവർ കുതികാൽ വെട്ടും കുതിര കച്ചവടം നടത്തി അവർ കോടികൾ സമ്പാദിക്കും. അവർക്ക് എങ്ങനെയാണ് ജനങ്ങളെ നോക്കാൻ, എവിടെയാണ് ജനങ്ങളെ നോക്കാൻ സമയം കിട്ടുന്നത്? ജനങ്ങളിലേക്ക് നോക്കിയാൽ മാത്രമല്ലേ ജനങ്ങളുടെ വിദ്യാഭ്യാസവും അവരുടെ സാംസ്കാരിക, സാമുദായിക, സാമൂഹിക ചുറ്റുപാടുകളുടെ സമുദ്ധാരണമൊക്കെ മനസ്സിലാക്കാൻ പറ്റുള്ളൂ. അത് നോക്കിയാൽ മാത്രമല്ലേ ലഹരി മാഫിയകൾ തഴച്ചു വളരുന്നതും മറ്റ് ക്രിമിനൽ മേഖലയിൽ വളർച്ച ഉണ്ടാകുന്നതും ഒക്കെ അവർക്ക് കണ്ടെത്താൻ പറ്റുള്ളൂ. എന്നാൽ മാത്രമല്ലേ അതിനെ തടയിടാനും അതിനെ ഉന്മൂലനം ചെയ്യാനുള്ള മാർഗങ്ങൾ കണ്ടെത്താനും അത് നടപ്പിലാക്കാനും അവർക്ക് സാധിക്കുള്ളൂ. ഇത് അതിനൊക്കെ എവിടെയാ നേരം? ഒരു നേരവുമില്ല. നേരമില്ല എന്നുള്ളതിന്റെ ഏറ്റവും വലിയ തെളിവാണ് വയനാട് തന്നെ. എത്ര മാസമായി അവിടെ മുണ്ടക്കൈയിലും ചൂരൽമലയിലും ഉരുൾപൊട്ടിയിട്ട് ഇതുവരെ നമ്മുടെ സർക്കാർ എന്താ ചെയ്തത്? ഒന്നും ചെയ്തില്ല. ഈ സർക്കാർ അധികാരത്തിൽ വന്ന ശേഷം, പിണറായി സർക്കാർ, ഒന്നാം പിണറായി സർക്കാർ മുതൽ ഇങ്ങോട്ട് അധികാരത്തിൽ വന്ന ശേഷം നിങ്ങൾ കേരളത്തിലെ ക്രൈം റേറ്റുകൾ, ലഹരി കേസുകളൊക്കെ നോക്ക്. എത്ര പെട്ടെന്നാണ് ഇത് തഴച്ചു വളർന്നത്. SFI അതിന് നല്ലൊരു ഭാഗം വളം വെച്ചു കൊടുത്തില്ലേ? അവർ മാത്രമല്ല, ഇപ്പോൾ മലബാറിലെ കുറെ ചെറുപ്പക്കാർ, എന്തുകൊണ്ട് മുസ്ലിങ്ങൾ കൂടുതൽ എന്ന് ചിലർ ചോദിക്കുന്നുണ്ട്. മലബാറിൽ മുസ്ലിങ്ങളാണ് കൂടുതൽ, അതുകൊണ്ട് മുസ്ലിം ചെറുപ്പക്കാർ അതിലെണ്ണത്തിൽ കൂടുതൽ. ശരി തന്നെ, മതം കുറ്റക്കാരനല്ല, പക്ഷേ രക്ഷിതാക്കളും അധ്യാപകരും അതുപോലെ ഭരണവർഗവും എല്ലാം ഇതിന് കുറ്റക്കാരല്ല എന്ന് പറഞ്ഞ് മാറി നിൽക്കാൻ പറ്റില്ല. കൃത്യമായി ഓരോന്നും കിട്ടേണ്ട സമയത്ത് പഠിപ്പിച്ചു കൊടുത്തില്ല. വിദ്യാഭ്യാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സർട്ടിഫിക്കറ്റ് എന്ന് വിളിക്കപ്പെടുന്ന പീസ് ഓഫ് പേപ്പറിൽ ഒതുക്കിപ്പോയതിന്റെ ദുരന്ത ഫലമാണ് ഈ തലമുറ അനുഭവിക്കുന്നത്. ഓരോ മനുഷ്യനും എന്താണ് അവന്റെ കടമ, എന്താണ് കർത്തവ്യം, എന്താണ് മറ്റുള്ളവരുമായിട്ടുള്ള അവന്റെ റിലേഷൻ എന്താണ്, അവരോടുള്ള ബാധ്യത എന്താണെന്ന് പഠിപ്പിച്ചു കൊടുക്കാത്ത ഓൾ പാസ് ചെയ്യുന്ന ഒരു വിദ്യാഭ്യാസ സമ്പ്രദായം ഏവനാണ് നടപ്പിലാക്കിയതെന്ന് വെച്ചാൽ അവനാണ് ഇതിന്റെ പ്രധാന ഉത്തരവാദി എന്ന് പറയാതിരിക്കാൻ വയ്യ. ഏത് മന്ത്രിയായാലും എനിക്കറിയില്ല ആരാണ്. സ്വന്തം പിതാവിനെ കൊല്ലുന്നു, മാതാവിനെ കൊല്ലുന്നു, ഒരു കുടുംബത്തെ ഒന്നായി വെട്ടിക്കൊല്ലുന്നു. ഈ ലഹരി എന്ന് പറഞ്ഞാൽ എവിടെ എത്തി നിൽക്കുന്നു? എന്തിനാണ് ഓരോ മക്കളെയും പ്രസവിച്ച് ഈ മാതാപിതാക്കൾ വളർത്തുന്നത്? അവരുടെ കൈ വളരുന്നോ കാൽ വളരുന്നോ എന്ന് നോക്കി നടക്കുന്നത് എന്തിനാ? എന്തിനു വേണ്ടിയിട്ടാ? അവരുടെ പ്രതീക്ഷകളാണ്. സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം, ഈ ഭരണവർഗത്തെ സംബന്ധിച്ചിടത്തോളം അത് രാഷ്ട്രത്തിന്റെ കൂടി പ്രതീക്ഷയാണ്. ആ പ്രതീക്ഷകളെ ജയിലറയ്ക്കുള്ളിലിട്ട് അവിടേക്ക് പോകാൻ വേണ്ടി ബാക്കിയുള്ളവരുടെ ജീവനും ജീവിതവും ഒക്കെ കളഞ്ഞ് പോകുന്ന സമയത്ത് എന്താണ് നിയമ സംവിധാനത്തിലൂടെ ഈ സർക്കാർ ചെയ്യുന്നത് ചിന്തിച്ചു കഴിഞ്ഞാൽ, ഈ നിയമ സംവിധാനം താഴേക്കടയിലുള്ള വിതരണക്കാരെ അവിടെയും ഇവിടെയും ചിലരെ മാത്രം പിടിച്ചുകൊണ്ട് ഒതുക്കി നിർത്തുന്നതാണ് കാണാൻ കഴിയുന്നത്. ഒരിക്കലും ഇതിന്റെ തിമിംഗലങ്ങളെ പിടിക്കാൻ, വൻ സ്രാവുകളെ പിടിക്കാൻ ഇവർക്ക് കഴിയുന്നില്ല, അങ്ങോട്ട് പോകാൻ കഴിയുന്നില്ല. അതിന്റെ ഉദാഹരണമാണ് താമരശ്ശേരിയിൽ ഒരു ലഹരി വിരുദ്ധ പ്രവർത്തകനെ ആക്രമിച്ച കേസിലെ അന്വേഷണം എവിടെയും എത്താതെ നിൽക്കുന്നത്. അതിന് ഉദാഹരണമാണ് രണ്ടുപേർ ഒരുമിച്ച് ഒരു കടയിൽ പണിയെടുത്ത് ഒരാൾ കൊലയാളിയാകുമ്പോൾ അത് ലഹരിയാവുമ്പോൾ അവന്റെ കൂട്ടുകാരാരാണ്, അവന്റെ ബാക്കിയുള്ളവരാരാണ്, അവരുടെ ലഹരി വിതരണക്കാരാരാണ് എന്നൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് അതിനെ തടയിടാൻ പോലീസിന് കഴിയാതെ വന്നത്. ഈ ക്രൈമൊക്കെ എത്രയോ ക്രൈമുകൾ, എത്രയോ ജീവനുകൾ രക്ഷിക്കാൻ ഇവിടുത്തെ നിയമ സംവിധാനത്തിന് കഴിയുമായിരുന്നു. എന്തുകൊണ്ട് കഴിഞ്ഞില്ല? നമ്മുടെ ഭരണാധികാരികളുടെ കഴിവുകേടാണ്. കാരണം അവർക്ക് സമൂഹത്തിലേക്ക് നോക്കാൻ കഴിയുന്നില്ല. ഇവിടുത്തെ സാമൂഹിക ചുറ്റുപാടുകളെ മനസ്സിലാക്കാനുള്ള മാനസികാവസ്ഥ അവർക്കില്ല. അതിനുള്ള വിദ്യാഭ്യാസമില്ല, വിവരമില്ല, വിവേകമില്ല. പണ്ടൊക്കെ ഏതോ തെങ്ങിന്റെ ചോട്ടിലും മച്ചിന്റെ മുകളിലും ഒളിച്ചിരുന്നു എന്നുള്ള ഒരൊറ്റ യോഗ്യതന്മേലാണ് ഈ കേരളത്തിൽ നിന്ന് മുഖ്യമന്ത്രിയായിട്ടിരിക്കുന്നതും അല്ലെങ്കിൽ മറ്റ് മേഖലയിൽ ഇരുന്നു കൊണ്ട് ഭരിക്കുന്നതും ഓരോ മന്ത്രിയായിട്ട് കയറിയിരിക്കുന്നതും അല്ലെങ്കിൽ ഓരോ MLA ആയിട്ട് കയറിയിരിക്കുന്നതും ഒക്കെ. അതുകൊണ്ടൊന്നും ഈ നമ്മുടെ സംസ്ഥാനത്തെയോ അല്ലെങ്കിൽ മറ്റെവിടെയെങ്കിലും ഒന്നും നന്നാക്കിയെടുക്കാനൊന്നും പറ്റില്ല. അതിന് വിവരവും വിവേകവും വേണം. എന്തുകൊണ്ട് ഈ തലമുറ ഇങ്ങനെ? ഈ തലമുറയ്ക്ക് എന്താണ് കൊടുക്കേണ്ടത്, എപ്പോഴാണ് കൊടുക്കേണ്ടത്, അത് ഏത് വിധത്തിൽ ഏത് അളവിലാണ് കൊടുക്കേണ്ടത് എന്ന് കൃത്യമായ ദിശാബോധം പറഞ്ഞു കൊടുക്കണം. ഈ വിദ്യാഭ്യാസത്തിൽ മാറ്റം വരുത്തണമെങ്കിൽ അടുത്ത തലമുറയെങ്കിലും രക്ഷപ്പെടും. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഈ തലമുറ കേടുവന്നു. തിരിച്ചു കൊണ്ടുവരാൻ മാന്യമായ വരുമാനമുള്ള ജീവിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു സാഹചര്യം ഒരുക്കി കൊടുത്താൽ മതി. പണമില്ലാത്തതാണ് എവിടെയും പ്രശ്നം. ആ പണം ഉണ്ടാക്കാനുള്ള ഒരു സാഹചര്യം ഒരുക്കി കൊടുത്താൽ അത് നേരായ വഴിയിൽ ആവശ്യത്തിന് പണം ഉണ്ടാക്കുന്ന സാഹചര്യം ഇവിടെ ഉണ്ടാക്കാതെ ഏത് സർക്കാർ ഇവിടെ ഭരിച്ചാലും ഈ സംസ്ഥാനം നന്നാവാൻ പോകുന്നില്ല. ഇനി ഇതിലും വലിയ പടുകുഴിയിലേക്ക് പോകുള്ളൂ. പണം അതാണ് പ്രശ്നം. ഈ പണം ഉണ്ടാക്കുന്ന ഒരൊറ്റ കാര്യത്തിൽ സർക്കാർ പ്രതിനിധികളും മന്ത്രിമാരും MLA-മാരും അവരും പോകുമ്പോൾ ജനം പണമുണ്ടാക്കുന്ന രീതിയിലേക്ക് അവരും പോകും. അതാണ് ഇവിടെ സംഭവിക്കുന്നത്.
Different angles. Don't forget to subscribe and support this channel.